വായോളി വാങ്ങിക്കോളൂ അറിഞ്ഞില്ലേ ശരി ഇത് അറിയാൻ ഈ ഭൂമി മേനെ മാത്രമേ ആചാരുടെ സ്കൂളിൽ അറബി പഠിപ്പിക്കാൻ ഒരു നമ്പൂരി പെൺകുട്ടി വന്നിരിക്കുന്നു നമ്പൂരി പെൺകുട്ടി ഒരു നമ്പൂരി പെൺകുട്ടി ആ ശേഖരമാ ശിപാർശയാ കേട്ടത് നല്ല ചെത്തിപ്പൂവിന്റെ പോലത്തെ മുടി ആ മുഖം കാണാൻ എന്തു ഇല്ല കണ്ടില്ല എന്നാലും നമ്പൂലിക്കുട്ടി പറഞ്ഞു നമ്മോട് ഊഹിക്കാലോ അല്ല എനിക്ക് സംശയം ഇത് ഹാജിയാലും മനഃപൂർവം ചെയ്ത പണിയാണോ എങ്ങനെ അല്ല മേനും ഹാജാരും തമ്മിൽ അത്ര സുഖത്തിലല്ലല്ലോ അപ്പൊ ഹിന്ദുക്കളുടെ സഹതാവം പിടിച്ചു വച്ചാൽ

അറബി സംഭവിച്ചു വരണുണ്ട് കാണി പത്ത വരി അറബി സംഭവിച്ച അതെന്താ ചങ്ങനെട്ടോ അങ്ങോട്ട് നോക്കി ആ നടുവിൽ വരണതാ കുട്ടിനെ ഞാൻ എവിടെയോ കണ്ടിക്കണല്ലോ കണ്ടിക്കണേ ഓടമ്മ പിന്നെ നിങ്ങള് കാണാം ഏത് കുട്ടിയമ്മ ഉമ്മ ഉമ്മ എന്താ ഇതിലേ ഇതാണ് ശരിക്കും ഞമ്മളെ നാട് നിങ്ങൾ പരിചയക്കാരാ ഇത് ഞമ്മളെ സ്വന്തം കുട്ടിയല്ലേ രാത്രി കുട്ടി നടന്നോളി വളർന്ന് വമ്പ ആയി പോയല്ല എന്തായാലും ഇങ്ങനെ കണ്ണും മിഴിച്ച് നോക്കി വേണ്ട പോയി കൊണ്ട് ചായ ഒന്നും അതൊന്നും പറ്റൂല നമ്മൾ ഇങ്ങനെ ജീവനോടെ നിക്കുന്ന തന്നെ എന്റെ വാപ്പാന്റെ ഉപ്പും ചോറും കൊണ്ട് പുതിയ നിനക്കറിയോ നിന്റെ കുഞ്ഞാലിന്റെ ബാപ്പ മയ്യത്തായ ശേഷം സ്വന്തം കൂടെപ്പറപ്പിനെ നോക്കി നടത്തിയ മാതിരി നോക്കി നടത്തുന്ന ആളുടെ മോളാ അത് ഓലിക്ക് സുഖം തന്നെ അല്ലേ മോളെ

ഇത് ഞാൻ കൊതി കുറപ്പച്ചന കൊടുത്തേക്കാട്ട് ഒന്നാമുണ്ടല്ലോ ഞമ്മടെ അമ്മ കുട്ടിക്ക് മുട്ടായി അല്ല എന്തും കൊടുക്കും ചിരി ഒന്ന് കണ്ടാ പോരേ കുറപ്പച്ചാ ടാ താഴെ വെച്ച ഉറുമ്പരിക്കും കരയിൽ വെച്ച തേനരിക്കും പറഞ്ഞാ ഞങ്ങൾ പറഞ്ഞത് ഏയ് ഇപ്പള്ള മൂക്കിന്റെ തുമ്പൊന്നും വേർത്ത് കണ്ടാ മതി ശേഖരൻ എന്നെ കൊല്ലു ഞമ്മളൊരു കളി തമാസ പറഞ്ഞല്ലേ കുറപ്പച്ച നിങ്ങളാ പാത്രം ഇങ്ങേരി ആ ഒന്ന് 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 രണ്ട് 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 നല്ല ബെസ്റ്റ് മീനാണ് പക്ഷെ വർത്തമാനം പറയുന്നത് ഓ എണ്ണം തെറ്റിയാ സബുറാക്കണ ഒരാളെ മീൻറെ ചെതുമ്പല വരെ എണ്ണയും ഒക്കെ ആളല്ലേ നിങ്ങള് ഞമ്മളിവിടെ വരണം നിങ്ങൾക്ക് മീൻ തരാനില്ല നമ്മുടെ മോക്ക് മുട്ടായി കൊടുക്കണം അല്ലേ അപ്പൊ വരും ഇങ്ങനെ മുട്ടായി തിന്നാലേ പല്ലിന്റെ ഭംഗിയൊക്കെ പോവും നേരം വരെ എവിടെ പോയി കിടക്കേനുണ്ടോ കുഞ്ഞാലിയെ ചെമ്മീൻ ഇല്ലാണ്ട് ഇങ്ങോട്ട് വന്നാല് ഒരേ കെറ്റല നിങ്ങള് പറഞ്ഞ പിന്നെ നമ്മൾ എന്താക്കാനാ നാ പിടിച്ചോളി ഇനി ചെമ്മീൻ കറിയില്ലാണ്ട് നിങ്ങൾക്ക് ചോറ് ഇറങ്ങാരിക്കും എന്ത് പാലക്കാട് ഞമ്മളെ നമ്പൂരിച്ചന്റെ മോള് വന്നിട്ടാണ് ഹിൻ ആജിന്റെ സ്കൂളിൽ അറബി പഠിപ്പിക്കാൻ ഒരു നമ്പൂരി കുട്ടി വന്നിട്ടു കേട്ടിട്ടേ അതാരാന്നപ്പ എന്റെ വിചാരോ ഞമ്മളെ എന്തായി കേൾക്കണേ എന്നിട്ട് എങ്ങോട്ടാമ്മ പോയത് പട്ടര മടത്ത് ചേദനയ്ക്ക് അമ്മന്റെ പേരെല്ലാം താമസം പഠിച്ചോനെ നമുക്ക് കാണാൻ കൊതിയാവണം എടുത്ത് പോകുമ്പോ ഞമ്മൾ ഇപ്പൊ വരാം നാളെ പോയിക്കാം അച്ഛനെ ശ്രീദേവി അറിയുവാൻ ഞാൻ വിചാരിച്ചതുപോലുള്ള ബുദ്ധിമുട്ടൊന്നും ക്ലാസ് എടുക്കാൻ ഉണ്ടായിരുന്നില്ല കുട്ടികളുടെ ഭാഷ മനസ്സിലാക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ട് എങ്കിലും കേൾക്കാൻ നല്ല രസമുണ്ട് പിന്നൊരു വിശേഷം അവിടെ ഉണ്ടായിരുന്ന ആമിനിയമ്മയും കുഞ്ഞാലിയും ഇല്ലേ ഇവിടെയാണ് താമസം സ്കൂളിൽ നിന്ന് വരുന്ന വഴി ഞാൻ കണ്ടു കുഞ്ഞാലിക്ക് കച്ചവടാണത്രെ ആ ുട്ടിക്ക് ഞമ്മളെ മനസ്സിലായ പിന്നെ അപ്പോ ഓർമ്മയുണ്ടല്ലേ രാത്രി കുട്ടിയും പറഞ്ഞിരിക്കുന്നു വിവരം അറിയാണ്ട് ബൈരങ്ങാനും പറ്റാണ് കണ്ടിരുന്നെങ്കിൽ അള്ള തിരിയില്ല വേണ്ട ഉമ്മ കാത്തിരിക്കുകയാണ് കണ്ടിട്ട് ബെക്കം വരാന്ന് പറഞ്ഞ് ഞമ്മൾ ഓടിപ്പോന്നതാ പാപ്പാക്കി സുഖാണ് ചേച്ചുമാരുടെ നിക്കാക്ക് കഴിഞ്ഞ ഉമ്മ എപ്പോഴും പറയാറുണ്ട് പഴയ വിശേഷങ്ങൾ രാത്രിക്കുട്ടി പണ്ട് വെല്ലത്തിൽ വീണതും രക്ഷിക്കാൻ ഞാൻ ചാരേന് അമ്പലക്കുളം മേത്തച്ചിറുക്കം വിളക്കാക്കിയെന്നും പറഞ്ഞ് അമ്പലക്കാര് ഞമ്മളെ മരത്തിമ്മേ കെട്ടി പുളിബാറിൽ അടിച്ചതും പുളി ഉറുമ്പിന്റെ കൂടിളക്കി തലയിലിട്ടതും ഒക്കെ മറന്നുപോയാ ആ അതൊക്കെ പോട്ടെ ആരാ ഇവിടെ കൊണ്ടാക്കിയത് വന്നിട്ടുണ്ടായിരുന്ന പടച്ചോനെ ഞമ്മക്ക് കാണാൻ പറ്റിയില്ല വരുമ്പോ ഞമ്മൾ ഉണ്ടായിട്ട് വേണ്ടേ പണ്ടി അയാൾ എന്തിനാ കുട്ടിയെ കാണാൻ വന്നേ പാലക്കാട് ഞങ്ങളുടെ അടുത്ത് താമസിച്ചിരുന്ന ആമിനിയമ്മയുടെ മോന ഞങ്ങളൊക്കെ പെൺകുട്ടികളായതുകൊണ്ട് അച്ഛന് വലിയ കാര്യായിരുന്നു ഈ കുഞ്ഞാലി ആരൊക്കെ ശരിയായിരിക്കാം പക്ഷെ ഇതൊന്നും ഇവിടെ പറ്റില്ല കണ്ണി കണ്ട കഴിഞ്ഞാതിക്കാരൊക്കെ ഇവിടെ കയറി അച്ഛതു വാക്കാൻ ഞാൻ സമ്മതിക്കില്ല ഇനി എങ്ങനെ അയാളുടെ വന്ന എന്റെ തനി സ്വഭാവം കുട്ടി കാണും പറഞ്ഞില്ലെന്ന് വേണ്ട പുനരുദ്ധാരണം പുനരുദ്ധാരണം എന്ന് പോവാ പക്ഷെ ആത്മാർത്ഥമായിട്ട് സഹകരിക്കാൻ എത്ര പേരുണ്ട് ഒരു പിരിവിനെ എന്ന് നമ്മുടെ സ്വന്തം ആവശ്യത്തിന് ചോദിക്കുന്ന പോലെയാ ഒരിട്ടന്റെ പെരുമാറ്റം പറഞ്ഞോ എന്താ ഈ ഭൂമി മേനോനും നിങ്ങൾ മാത്രം അറിയാനുള്ളൂ താൻ കാര്യം പറഞ്ഞു കുട്ടപ്പൊന്നായരോട് നമ്മൾ അന്ന് പറഞ്ഞില്ലേ അമ്പലത്തിന്റെ അടുത്തുള്ള ഭൂമി ഹാജാർക്ക് കൊടുക്കാൻ പാടില്ലെന്ന് അതെ കൊടുക്കില്ലെന്നല്ലേ നല്ല സമ്മതം നാരുടെ കൈന്ന് ഭൂമി ശേഖരം മാഷി വാങ്ങിച്ചിട്ട് അത് ഹാജാർക്ക് മറച്ചു വിട്ടു റേസ്റ്റ് ഓഫീസിന് പിന്നീട് ഇപ്പൊ എന്നോട് പറഞ്ഞോളൂ ശേഖരം മാഷി എന്ത് ചെയ്താലും മേലോലെ അയാളെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ലെന്ന് ഒരു വീരവാദു അവൻ അങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞിട്ട് വേണോ വരുന്നുണ്ട് താൻ എന്ത് പണിയാണോ കാണിച്ചത് അമ്പലത്തിന് തൊട്ടടുത്തുള്ള ഭൂമി വെക്കരുതെന്ന് കുട്ടപ്പനായരോട് ഞങ്ങൾ പറഞ്ഞതാണ് അയാൾ സമ്മതിച്ചതാ എന്ന് തിരിച്ചെവി അറിയാതെ അയാളെ പലതും പറഞ്ഞ് പിരികയറ്റി ആ ഭൂമി താൻ അതും പോരാഞ്ഞിട്ട് ഞങ്ങളൊക്കെ മുഖത്ത് കഴിഞ്ഞാൽ ഏഴാംകുലികൾ ആക്കരുത് ആ സ്ഥലം ഹാജിയുടെ കയ്യിൽ വന്നാല് അവിടെ എന്താ ഉണ്ടായോന്ന് ആലോചിച്ചിട്ടുണ്ടോ നാളെ അവിടെ സ്കൂളിനു വേണ്ടി അതായത് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി നല്ല അന്തരം ഒരു കളിസ്ഥലം ഉണ്ടാവും അത്രേ ഉള്ളൂ നാളെ അവിടെ ഹാജിയാർ പള്ളി പള്ളിപണി സംശയമുണ്ടോ അമ്പലത്തിന് തൊട്ടടുത്ത് വേണോ തന്റെ ഈ കോപ്രായം ആ സ്ഥലത്ത് ആരും പള്ളി പണിയാനും നേർച്ച നടത്താനും പോണില്ല നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി അമ്പലത്തിനടുത്തൊരു ഗ്രൗണ്ട് വരുന്നുകൊണ്ട് ഒരു ദോഷവും ഇല്ല ഒരു ദൈവവും അതുകൊണ്ട് ഗോപിക്കില്ല അഥവാ ഇനി ഏതെങ്കിലും ദൈവം കോപിച്ചാൽ അപ്പൊ നമുക്ക് അതിന് വഴി ഉണ്ടാക്കാം ഇപ്പൊ ആലോചിച്ച് സംസാരിക്കണേ ഇഷ്ടമുള്ള ഭൂമി ഞാൻ വാങ്ങും തോന്നി ആൾക്ക് മറിച്ചു വിൽക്കും പിന്നെയും വാങ്ങും പിന്നെയും വിൽക്കും നിങ്ങൾ ആരായാലും ചോദിക്കും ഒന്ന് പോടോ പോടോടുന്നു ൂട്ടം ഏറാം മൂളികളെയും കൂട്ടി ചോദിക്കാൻ വന്നിരിക്കുന്നു എടോ മേനെ തന്റെ ദുഷ്ടലാക്കാരും മനസ്സിലാക്കില്ലെന്നാണ് വിചാരം അമ്പലം ഹിന്ദു എന്നൊക്കെ പറഞ്ഞ് ആ പാവം കുട്ടപ്പൻ നായരെ ചുളു ചുടുവിലയ്ക്ക് ആ സ്ഥലം സ്വന്തമാക്കാനായിരുന്നില്ലേ തന്റെ പ്ലാൻ താനും തന്റെ ചിങ്കിടികളും നിൽക്കുന്നത് എന്റെ വീട്ടുമുറ്റത്തായി പോയി അല്ലേ കാണിച്ചു തരായിരുന്നു പിന്നൊരു കാര്യം എല്ലാ മഹാജനങ്ങളും കൂടി കേൾക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ് ഇമ്മാതിരി അലവലാതി കേസുമായിട്ട് എന്റെ പഠിക്കകത്ത് കടന്നാൽ മേനോനാണോ നമ്പീഷനാണോ നായരാണോ എന്ന് ഞാൻ നോക്കിയില്ല അറിയാലോ ശേരം പറഞ്ഞാ പറഞ്ഞാണ് അതെന് പിന്നെയും നീ അങ്ങനെയല്ലേ പറയൂ എന്റെ കെട്ടിയോനല്ലേ ഈ തട്ടിപ്പും തരികടയും ഒക്കെ മാറ്റി മര്യാദക്ക് ജീവിക്കാൻ പറ പഴയതുപോലെ ഇനിയും പോലീസ് പിടിച്ച ജാമീൻ എടുക്കാൻ ഞമ്മളെ കിട്ടൂല

സ്കൂളിൽ ജോലി കൊടുക്കാമെന്ന് പറഞ്ഞ് ഓൻ ആരെങ്കിലും കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കാളും വെറുതെ വേണ്ടാത്ത ഭരയും പഠിക്കുന്നു പോണ്ടാന്ന് ഓനോട് പറഞ്ഞു മതി എഴുതാൻ ഒരു കൈ ഒറ്റ കൈ വേണ്ട വേണ്ട കടം പറഞ്ഞുള്ള കളി വേണ്ട രൊക്കം കാച്ചുകൊണ്ടേ കളിച്ചാൽ മതി കൈ പൈസ ഉള്ളത് വേറെ കേട്ടു ഓ ആർക്കും വേണ്ടല്ലേ അതെങ്ങനെയാ കയ്യിൽ കാശ് വന്നാൽ അസീസിന്റെ ദർബാറാണ് തൂർത്തരിക്കുന്നതിനും ഒരു കണക്കൊക്കെ നീ ഇവിടെ തന്നെ കാണുമെന്ന് എനിക്കറിയാം ആശയിൽ വന്നാൽ അനക്ക് പോകാൻ വരെ സ്ഥലം ഉണ്ടാവില്ലല്ലോ തിരക്കുണ്ട് കണക്ക് മാത്രമല്ല എനിക്കും വേണ്ട ആന്റെ കെട്ടിയോളുടെ ബാപ്പ സ്കൂളാണ് അറബി മാഷ്ട ഒഴിവുണ്ട് ജോലി എനിക്ക് തരാന്നൊക്കെ നീ ബാക്ക് പറഞ്ഞില്ലേ തരും എവിടെ എന്റെ കെട്ടിയോളുടെ സ്കൂളിൽ അറബി ടീച്ചറെ വെച്ച് ഒരു അറബി അറിയണ്ട എല്ലാരും ഈ പൊട്ടം കളിക്കല്ലേ ദേ നീ ഇനി എന്നെ ചൂപ്പാക്കാൻ നോക്കണ്ട ജോലി വരാമെന്നുമ്പീ എന്റെ ഒന്നും രണ്ടും അല്ലെ ഭാഗിയിരിക്കുന്നത് എഴുപത്തയ്യായിരം രൂപയ എന്റെ പുറയാളം പണയപ്പെടുത്തുണ്ടാക്കിയ പൈസയാ എനിക്കിപ്പ കിട്ടണോ എന്റെ പൈസ എന്റെ ബിതാനെ ഈ ഇറങ്ങാൻ ഉണ്ടാക്കല്ലേ നീ പറഞ്ഞ മാതിരി നടന്നിട്ടുണ്ടല്ലേ എന്റെ വയസ്സാ അഫീസ് തിരിച്ചരും പടച്ചോനാണ് തിരിച്ചു എന്താണ്ടാ ഇവിടെ നമുക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു അത് നിങ്ങളോട് തനിച്ച് പറയാനുള്ളതാ മാഷ് അന്യനൊന്നും അല്ലല്ല എന്താ പറഞ്ഞോളി അല്ല ആചാരം സ്കൂളില് അറുതു മാസത്തെ എന്തേനു ചെല ആക്ഷേപങ്ങളൊക്കെ ഉണ്ട് ആരിക്കുന്നുണ്ട് ഇവിടത്തെ പള്ളി കമ്മിറ്റി അല്ല മമ്മ ഞമ്മള് കേട്ടത് ഈ വെല്ലിച്ച പാവത്തൊന്നും കാട്ട അന്നറഞ്ഞൂടെ അനക്കിപ്പ എന്താ വേണ്ടിയത് അത് പറയാ നമ്മുടെ സ്വന്തം ജാതിയാണ് ജീവിക്കാൻ നിവർത്തില്ലാത്തൊരു പാവപ്പെട്ട കുടുംബക്കാരാ വയസ്സായ വാപ്പയും ഉമ്മയും ഇടപാട് തീർത്ഥം വന്നിരിക്കുന്ന ഒരു പെങ്ങളും രണ്ടു കുട്ടികളും ഒക്കെ ഉള്ള വല്ലാത്തൊരു പരാധനക്കാരാ ഓൻ ഈ ജോലി കൊടുത്ത വലിയൊരു പുണ്യായി വല്ലാതെ കഷ്ടപ്പെടുന്ന ഒരു കുടുംബത്തിലെ ഒരു പാവം പെൺകുട്ടിയായിട്ട് അത്രയ്ക്ക് പാവനെ വാങ്ങിച്ചു കൊടുക്കി പാല് എന്റെ നാട്ടിലുള്ള ഏതെങ്കിലും സ്കൂളിലാണെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കൂല നടക്കാൻ നമ്മൾ സമ്മതിച്ചില്ല നമ്മുടെ കുട്ടികളെ അറിവ് പഠിപ്പിക്കുന്നത് ഒരു കാഫറച്ചിയാണെന്ന് പറയാൻ ഇങ്ങക്ക് ഒരു ഉളുപ്പില്ലേ മാമ എന്റെ സ്കൂള് കുരാനിവരൂ ഒന്നും അറിയാണ്ട് ഓലൊരാളെ ജോലിക്ക് വെക്കുവോ ഓലെ പറഞ്ഞ് തല തിരിച്ചല്ല മാഷ് ഏത് മാഷ് മാഷ് ഓലെ കുറിച്ച് വേണ്ടാത്ത ഒന്നും പറയണ്ട ഇന്നാട്ടിലെ ജാതി മതം നോക്കാതെ അധ്യാപത്തിൽ ഓടിയെത്തുന്നതാണ് മാഷ് എന്നാ നിങ്ങൾ ആ മാസെ തല വെച്ചോളി ഒടുക്കൻ നമ്മുടെ കുട്ടികളെ കണ്ടാല് തിരിച്ചറിയണ്ടാവും ഓള് തലയിൽ തട്ട ഇടാതെ പൊട്ടും കുത്തി ടോഫിന്റെ ഇലയും ചൂടി വരണ കണ്ട് കണ്ട് ഞമ്മടെ കുട്ടികളും അങ്ങനെ ആവില്ലെന്ന് ആര് കണ്ടു ഈ അറബി മുൻഷിമാരും മൂസാൻ അബീന്റെ നൂഹൻ അബീന്റെ ഒക്കെ കഥകൾ പറഞ്ഞു കൊടുക്കണ പോലെ കഥകൾ പറഞ്ഞു കൊടുക്കാ ഓലിക്ക് കഴിയോ ഈ ശ്രീരാമന്റെ ചീതയുടെ എല്ലാം കഥകൾ പറഞ്ഞു കൊടുത്തു കൊടുത്ത് നമ്മുടെ കുട്ടിയുടെ ഗതി എന്താവും അങ്ങനെ ഉണ്ടാവില്ല ഇങ്ങനെ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ ഈ നാട്ടിൽ നടക്കുന്നു നിങ്ങളും കാണുമല്ലേ ഇനി എന്താ വേണ്ടെന്നൊക്കെ നിങ്ങൾ തീരുമാനിച്ചോളി